Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പം ശിവചാന് നല്ല ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ചെറിയൊരു ചുക്ക് കാപ്പി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ചുക്കൊന്നും അവൈലബിൾ അല്ല, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ തീരുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റേ നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, പച്ച ഇഞ്ചി ചതച്ചിട്ടിട്ടാണ് അത് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശിവചാൻ തന്നെ തുളസിയിലൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇഞ്ചി, ഏലക്ക, കുരുമുളക്, അങ്ങനെ നമ്മുടെ കുറേ ചുക്ക് കാപ്പിയുടെ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചു, കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ജലദോഷവും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പം ചെറിയ നാടൻ വിധികളൊക്കെ നമ്മൾ പരീക്ഷിക്കാറുണ്ട്. പിന്നെ ചുക്കും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു, കാരണം അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും വേറൊരു പ്രത്യേക ഇത് തന്നെയാണല്ലോ. അപ്പോൾ ഇച്ചാന് ചുക്കും കാപ്പിയൊക്കെ ഞാൻ തിളപ്പിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ മോന് ബ്രേക്ക്ഫാസ്റ്റ്, മോന് ടിഫിൻ കൊണ്ടുപോകണം, നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെറിയ ഒരു ഫ്രൈ ഉണ്ടാക്കുകയാണ്. കിഴങ്ങും അതുപോലെ തന്നെ വേറൊരു ബീൻസിൻ്റെ രണ്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ എൻ്റെ പകുതി പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എഴുന്നേക്കും. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പം എനിക്ക് കുറച്ച് ക്ലീനിങ് കിച്ചൺ ഒന്ന് രണ്ട് ഈ നമ്മുടെ എണ്ണയൊക്കെ വെക്കുന്ന ബോക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി തുടച്ച് ബോട്ടിലൊക്കെ ഒന്ന് തുടച്ചിട്ട് വെക്കുക കേട്ടോ. ആക്ച്വലി ഈ ഒരു പണിയൊക്കെ എനിക്ക് പകലൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. പിന്നെ അവധിയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ ഞാൻ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ പണിക്കാരി ഉണ്ടല്ലോ അവളെ കൊണ്ടും ചെയ്യിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു ഇതെല്ലാം ഒന്ന് എടുത്ത് കഴുകിയിട്ടെല്ലാം ഒന്ന് തുടച്ച് വെക്കണം. കാരണം നമ്മൾ എണ്ണയൊക്കെ എടുക്കുന്ന പാത്രത്തിൽ എപ്പോഴും എണ്ണയുടെ ആ ഒരു പുറമേ ഒരു ഒരു ഒട്ടലുണ്ടാകും. അതുപോലെ തന്നെ ഇത് വെച്ചിരിക്കുന്ന ആ ഒരു ബോക്സിനകത്ത് അതിനകത്തും എണ്ണയുടെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി ഉണക്കി എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഒരു മോരുകറി ഉണ്ടാക്കാൻ പോകട്ടെ. അപ്പോൾ കുറേ ദിവസമായിട്ട് മോരുകറിയൊക്കെ ഉണ്ടാക്കിയിട്ട്, കാരണം തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം അങ്ങ് മോര് വെക്കാറില്ലായിരുന്നു. ഇപ്പം തണുപ്പൊക്കെ പതുക്കെ മാറി തുടങ്ങുന്നുണ്ട്. എന്നാലും രാവിലെ ചെറിയ തണുപ്പുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഒരു സംഭവം ഇതിന് ബോട്ടിൽ ഗാർഡ്, നമ്മുടെ നാട്ടിൽ ഇതിന് ചൊരക്കാന്നൊക്കെ പറയും. അപ്പോൾ ഇത് അധികം ഞാൻ യൂസ് ചെയ്യുന്നത് മോര് കാച്ചാനായിട്ടാണ്. സാധാരണ നമ്മൾ കുമ്പളങ്ങയൊക്കെ ഇട്ട് മോര് കാച്ചുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇതിട്ട് മോര് കാച്ചുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ എനിക്കിത് മോര് കാച്ചാനായിട്ട് മാത്രമേ കേട്ടോ ഇഷ്ടമുള്ളൂ. ഇവിടെ പിന്നെ ഇവർ സബ്ജി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ എന്നൊക്കെ വന്നിരിക്കുന്നൊരു തോരനൊക്കെ വെക്കാറുണ്ട് കേട്ടോ. തോരനൊക്കെ വെച്ചാൽ നമ്മൾ കപ്പളങ്ങയൊക്കെ തോരൻ വെക്കുന്ന ആ ഒരു ടേസ്റ്റാണുള്ളത്. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം മോര് കാച്ചാനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിതുപോലെ അരിഞ്ഞിട്ട് അതിനകത്തോട്ട് ഒരു ചെറിയ സവോളയും ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കീറിയിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്തോട്ടുള്ള ഒരു അരപ്പും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ മോരുകറി ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് മിക്കവാറും എല്ലാ ദിവസവും തന്നെ മോരുകറിയുണ്ട്. മോര് കറി വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസത്തേക്കുള്ള കറിയാകും. അതുകൊണ്ട് പിന്നെ ടെൻഷനില്ല. അപ്പോൾ ഇപ്പോൾ തണുപ്പൊക്കെ പതുക്കെ മാറി തുടങ്ങിയോണ്ട് നമുക്ക് ധൈര്യമായിട്ട് മോര് കൂട്ടുകയും ചെയ്യാം. അപ്പോൾ അതിനുള്ള അരപ്പും കൂടെ കൂടി ഞാൻ ഈ സമയത്ത് തന്നെ അരിച്ചെടുക്കുകയാണ്, അരച്ചെടുക്കുകയാണ്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ തേങ്ങ എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. അപ്പോൾ ഈ ഒരു സമയത്ത് ശിവചാൻ വന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ തിരക്കിട്ട് പണിയുന്ന സമയത്ത് ഈ ചാൻ ചായ ഇട്ട് തരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ചിലപ്പോൾ പറയും ചാൻ ചായ ഇട്ട് താന്ന് പറയും, അന്നേരം ഇട്ട് തരും. നല്ല ടേസ്റ്റുമാണ്, നല്ല അടിച്ച ചായ ചാൻ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് ഒരു ചെറിയ ആശ്വാസമാണ് ഇങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ. എല്ലാ ദിവസവും ഒന്നും ഈ സഹായം കിട്ടില്ല കേട്ടോ, ചില ദിവസങ്ങളിൽ മാത്രം. അപ്പോൾ ഇന്നെന്താന്ന് അറിയത്തില്ല, ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ചിലപ്പം ഞാൻ പറയും എന്നാൽ ഞാനിത് ചെയ്യട്ടെ ഞാൻ എനിക്ക് ചായ ഇട്ട് തരുമെന്ന് ചോദിക്കുമ്പോൾ ഇട്ട് തരും. അപ്പോൾ എന്തായാലും അത് നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, നമുക്ക് എല്ലാ പണികളും രാവിലെ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നല്ലൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കപ്പളങ്ങാപ്പഴം വാങ്ങിച്ചിരുന്നു. ഇവിടെ ഭയങ്കര വിലയാട്ടോ. ശരിക്കും ഇത്രയും വില കൊടുത്ത് കപ്പളങ്ങാപ്പഴം ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ ഇത് ഇവിടെ കിലോയ്ക്ക് അമ്പത് രൂപയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. കാരണം നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന്, നമുക്കിവിടെ ഒട്ടുമില്ല കേട്ടോ. എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നമ്മുടെ എല്ലാ മരങ്ങളും വെട്ടി മാറ്റിയത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു വിഷമമായി പോയി. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് ഞാൻ പാകിയിട്ടുണ്ട്. അപ്പോൾ മോന് ടിഫിൻ പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ചപ്പാത്തിയും അതുപോലെ കിഴങ്ങിൻ്റെയും ബീൻസിൻ്റെയും ഫ്രൈയും പിന്നെ ഈ ഒരു കപ്പളങ്ങാപ്പഴം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പതുക്കെ ചൂടൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മളിതുപോലെ എന്തെങ്കിലും സലാഡോ ഫ്രൂട്ട്സോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മക്കൾക്കും അത് ചെറിയൊരു ആശ്വാസമാകും. അപ്പോൾ എന്തായാലും രാവിലെ ടിഫിൻ പാക്ക് ചെയ്ത് ആദ്യം തന്നെ മോനെ വിടുകയാണ്. ഇനിയിപ്പോൾ മോനൊക്കെ എക്സാമാണ്, ഫൈനൽ എക്സാം പ്ലസ് വണ്ണിൻ്റെ അവരുടെ ക്ലാസ്സൊക്കെ ആണെങ്കിലും ഇനിയിപ്പോൾ അടുത്ത ദിവസം കൊണ്ട് തീരും കേട്ടോ. അപ്പോൾ അങ്ങനെ മോൻ്റെ ടിഫിനൊക്കെ പാക്ക് ചെയ്തു. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ എൻ്റെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.